ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ തിരുമതാ രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. യുദ്ധകാണ്ഡം. യുദ്ധത്തിന് രാവണന്റെ പുറപ്പാട്. ആരെയും പോരിന്നയക്കുന്നതില്ലിനി നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ. നമ്മോടുകൂടെയുള്ളോർക്കൾ പോന്നീടുക നമ്മുടെ നേരും വരുത്തുകെന്നാനവൻ. വെൺമതി പോലെ കുടയും പിടിപ്പിച്ചു പൊന്മയമായൊരു തേരിൽ കരേറിനാൻ. ആലവട്ടങ്ങളും വെൺചാമരങ്ങളും നീലത്തഴകളും മുത്തുകുടകളും ആയിരം വാജികളെ കൊണ്ടു പൂട്ടിയ വായുവേഗം പൂണ്ട തേരിൽ കരയേറി. മേരുശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളാദിയാമാഭരണങ്ങളും പത്തു മുഖവും ഇരുപതു കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാചരനായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെടാൻ. ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാരഹിതം പുറപ്പെടാ നേരം മക്കളും മന്ത്രികൾ തമ്പിമാരും വരും മക്കളും ബന്ധുക്കളും സൈന്യപാലരും തിക്കിത്തിരക്കി വടക്കു ഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തൂടെ തിരുതിരെ വിക്രമമേറിയ നക്തഞ്ചന്മാരെ ഒക്കെ പുരോപിവ കൊണ്ടു രഘുവരൻ മന്ദസ്മിതം ചെയ്തു നേത്രാന്ത സംജ്ഞയാ മന്ദം വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. നല്ല വീരന്മാർ വരുന്നതോ കാണടു, ചൊല്ലേണമെന്നോടിവരേതാ ഗുണം എന്നതു കേട്ടു വിഭീഷണൻ രാഘവൻ തന്നോടു മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ.
ബാണചാപത്തോടു ബാലാർക്കകാന്തി പൂണ്ടാനക്കഴുത്തിൽ വരുന്നത് കമ്പനൻ. സിംഹധ്വജം പൂണ്ട തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണചാപത്തോടും വന്നവൻ ഇന്ദ്രജിതാക്കിയ രാവണ നന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ. ആയോധനത്തിനു ബാണചാപങ്ങൾ പൂണ്ടയതാമായൊരു തേരിൽ കരയേറി കായം വളർന്നു വിഭൂഷണം പൂണ്ടതീ കായൻ വരുന്നതു രാവണൻ തന്മകൻ. പോന്നണിഞ്ഞാന കഴുത്തിൽ വരുന്നവൻ അതേറ്റം മഹോദരൻ മന്നവ. വാജിമേലേറി പരിഖം തിരിപ്പവ നാജീശ്വരേന്ദ്രൻ വിശാലൻ വരാന്തകൻ. വെള്ളെരുതിൻ മുകളേറി തൃശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ ത്രിശിരസല്ലോ. രാവണൻ തൻ മകൻ മറ്റേതിനങ്ങേതു ദേവാന്തകൻ തേരിൽ വന്നതോ മന്നവ. കുംഭകർണാത്മജൻ കുംഭനങ്ങേതവൻ തമ്പീനി കുംഭൻ പരീഖായുധനെന്നു. ദേവകുലാന്തകനാകിയ രാവണൻ ഇവരോടും നമ്മെ വീഴ്വാൻ പുറപ്പെട്ടു. ഇത്തം വിഭീഷണൻ ചെന്നതു കേട്ടതിനുത്തരം രാഘവൻ താനുമരുൾ ചെയ്തു. യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവാനിന്നു ഞാൻ എന്നരുളി ചെയ്തു. നിന്നരുളുന്നേരം വന്ന പടയോടു ചൊന്നാൻ ദശാസ്യനും എല്ലാവരും നാം ഒഴിച്ചു പോന്നാലവ ചെല്ലുമകത്തു കടന്നൊരു ഭാഗമേ. പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊൾവിൻ നിങ്ങൾ ചെന്നു ലങ്കാപുരം. യുദ്ധത്തിനിന്നു ഞാൻ പോരും ഇവരോട് ശക്തിയില്ലായ്കയുമില്ലിതെന്നേതുമേ. ഏവം നിയോഗിച്ച നേരം നിശാചരരേവരും ചെന്നു ലങ്കാപുരം മേവിനാർ. വൃന്ദാരകാരാതി രാവണൻ വാനര വൃന്ദത്തെ ഇതേതു തള്ളിവിട്ടിടിനാൻ. വാനരേന്ദ്രന്മാരഭയം ധരിക്കുന്നു മാനവേന്ദ്രൻ കാൽക്കൽ വീണീരന്നീടിനാർ. വില്ലും ശരങ്ങളും ആസ്തു കൈകൊണ്ടു കൗസല്യാതനയനും പോരിന്നൊരുമിച്ചാൻ. വൻപനായുള്ളു ഇവനോടും പോരിനു മുമ്പിലടിയനുഗ്രഹം നൽകണം എന്നു സൗമിത്രിയും ചെന്നിരുന്നിടിനാൻ. മന്നവൻ താനും അരുൾ ചെയ്തേരം വൃത്രാരിയും പോരിൽ വിത്രസ്തനായി വരും. നക്തഞ്ചരേന്ദ്രനോടേറ്റാൽ അറിയുക നീ മായയുമുണ്ടോ നിശാചരർക്കേറ്റവും ന്യായവുമില്ലിവർക്കാർക്കും ഒരിക്കലും. ചന്ദ്രചൂടപ്രിയനാകയുമുണ്ടിവൻ ചന്ദ്രഹാസാഖ്യമാം വാളുമുണ്ടായുധം എല്ലാം നിരൂപിച്ച് ചിത്തമുറപ്പിച്ചു ചെല്ലണമല്ലോ കലഹത്തിനെന്നെല്ലാം ശിക്ഷിച്ചരുൾ ചെയ്ത ചോരനന്തരം ലക്ഷ്മണനും തൊഴുതാസ്തുവിൽ വാങ്ങിനാൻ. ജാനകി ചോരനെ കണ്ടൊരു നേരത്ത് വാനരനാകനാകിയ മാരുതി തേർത്തടം തന്നിൽ കുതിച്ചു വീണിടിനാ നാർത്തനായി വന്നു നിശാചരനാഥനും. ദക്ഷിണഹസ്തവുമൂങ്ങിപ്പറഞ്ഞിതു രക്ഷോവരനോടു മാരുതപുത്രനും. നിർജ്ജരന്മാരെയും താപസന്മാരെയും സജ്ജനമായി മറ്റുമുള്ള ജനത്തെയും നിത്യമുപദ്രവിക്കുന്ന നിനക്ക് വന്നെത്തുമാപത്തു കപികുലത്താലിടൂ. നിന്നെ അടിച്ചു കൊള്ളുവാൻ വന്ന വന്നു നിൽക്കുന്നോരെന്നെ ഒഴിച്ചുകൊൾ വീരനെന്നാകെ നീ വിക്രമമേറിയ നിന്നുടെ പുത്രനാ അക്ഷകുമാരനെ കൊന്നതു ഞാനിടൂ എന്നു പറഞ്ഞൊന്നടിച്ചാൻ കപീന്ദ്രനും നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും. പിന്നെ ഉണർന്നു ചൊന്നാനിവിടേക്കിന്നു വന്ന കപികളിൽ നല്ലനല്ലോ ഭവാൻ. നന്മയെന്തായതെനിക്കിന്ന് കൊണ്ട് നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരൂപനും മൃത്യു വരാതെ ജീവിപ്പവനില്ലല്ലോ. മൃത്യു വന്നീല നിനക്കതുകൊണ്ടു ഞാൻ എത്രയും ദുർബലനെന്നു വന്നു നമ്മിലിത്തിരി നേരം ഇന്നു പൊരുതിയിടണം എന്ന നേരത്തൊന്നടിച്ചാൻ ദശാനനൻ. പിന്നെ മോഹിച്ച വീണാൻ കപിശ്രേഷ്ഠനും. നീലനന്നേരം കുതി കൊണ്ടു രാവണൻ മേലെ കരേറി കിരീടങ്ങൾ പത്തിലും വില്ലുതന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോടു മകുടങ്ങൾ പത്തിലും ചാടിക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ. പാടിത്തുടങ്ങിനാൻ നാരദനും തഥാ. പാവകാസ്ത്രം കൊണ്ടു പാവകപുത്രനെ രാവണനെ തുടൻ തള്ളിവിട്ടിടിനാൻ. തൽക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുതാനുതേരം ബാണഗണത്തെ വർഷിച്ചിരാരുവരും ഗാണരുതാതെ ചമഞ്ഞിതു പോർക്കളം. വില്ലുമുറിച്ചു കളഞ്ഞിതു ലക്ഷ്മണൻ അല്ലൽ മുഴത്തു നിന്നാ ദശ ദശകണ്ഠനും. പിന്നെ മയൻ കൊടുത്തോരു വിൽ സൗമിത്രി തന്നെ മാറിലമ്മാറു ചാട്ടേടിനാൻ. അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കതും താന്തുന സൗമിത്രിയും ശക്തിയെ താഷ്തു വീണിടിനാൻ. ആടലായി വീണ കൗമാരനെ ചെന്നെടുത്തിടുവാനാഷ്തു ഭാവിച്ചു ദശാനനൻ. കൈലാസശൈലമെടുത്തു ദശാസനു ബാലശരീരമിളക്കരുത്താഞ്ഞിതു. രാഘവൻ തന്നെ ഗൗരമോർത്തതി ലാഘവം പൂണ്ടിതു രാവണ വീരനും. കണ്ടു നിൽക്കുന്നൊരു മാരുതപുത്രനും മിൺ മണ്ടിയണഞ്ഞൊന്നടിച്ചാൻ ദശാസ്യനെ. ചോരയും ഛർദിച്ചു തേരിൽ വീണാനവൻ മാരുതിതാനും കുമാരനെ തൽക്ഷണേ. പുഷ്പസമാനമെടുത്തുകൊണ്ടാദരാ ചിൽപുരുഷൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ. മാറും പിരിഞ്ഞു ദശമുഖൻ കയ്യിലാ മാറുപൂ മാറുപൂക്കളും മയദത്തമാം ശക്തിയും. ത്രൈലോക്യനായകനാകിയ രാമനും പൗലസ്ത്യനോടും യുദ്ധം തുടങ്ങിയിടിനാൻ. ഗന്ധമാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ.
പങ്ക്തിമുഖനോട് യുദ്ധത്തിനെന്നുടെ ഖണ്ഡമേറിക്കൊണ്ടു നിന്നരുളിക്കൊള്ളുക കണ്ടതായി നീ കൊൽകത ശാസനേ. മാരുതി ചൊന്നതു കേട്ടു രഘൂത്തമൻ ആരുഹ്യ തൽഗൺ തൽകണ്ട ദേശേ വിളങ്ങിനാൻ. ചൊന്നാൻ ദശാനൻ തന്നെ രാഘവൻ നിന്നെ അടുത്തു കാൺമാൻ കൊതിച്ചേൻ തുലോ. ഇന്നതീനാസ്തു യോഗം വന്നിതാകയാ നിന്നെയും നിന്നോടുകൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചു കൊള്ളവൻ എന്നുടെ മുമ്പില രക്ഷണം നില്ല നീ എന്നരുൾ ചെയ്തു ശസ്ത്രാസ്ത്രങ്ങൾ തൂകി ഞാനൊന്നിനൊന്നൊപ്പമേതാൻ ദശവക്ത്രനും ഘോരമായി വന്നിതോ പോരുമന്നേരത്ത് വാരാനിധിയുമിളകി മറിയുന്നു. മാരുതി തന്നെയും ഇതു മുറിച്ചിതു ശൂരനായൊരു നിശാചര നായകൻ. ശ്രീരാമദേവനും കോപം മുഴുത്തതി ധീരത കൈക്കൊണ്ടൊടുത്ത സായകം രക്ഷോവരനുടെ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാനതിദ്രുതം ആലസ്യമായതു ബാണമേറ്റെന്നരം പൗലസ്ത്യചാപവും വീണിതു ഭൂതലേ. നക്തഞ്ചരാധിപനായ ദശാസ്യനു ശക്തിക്ഷയം കണ്ടു സത്വരം രാഘവൻ തേരും കൊടിയും കുടയും കുതിരയും ചാരുകിരീടങ്ങളും കളഞ്ഞിടിനാൻ. സാരഥി തന്നെയും കൊന്നു കളഞ്ഞള വാരുടതാപേന നിന്നു ദശാസനും. രാമനും രാവണൻ തന്നോടരുൾ ചെയ്ത നാഭയം പാരം നിനക്കുണ്ടു മാനസേ. പോയാലും ഇന്നു ഭയപ്പെടായതേതുമീ നീ നിലങ്കയിൽ ചെന്നങ്ങിരുന്നാലും. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ.